ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയ്ക്കും വരുണിനും വേണ്ടി പുതിയതായി വക്കാലത്തേറ്റെടുത്ത ആരതി വർമ്മയുടെ ജൂനിയർ വക്കീൽ പ്രമോദ് സ്റ്റേഷനിലെത്തി കേസിന്റെ ഡീറ്റെയിൽസ് വേണമെന്ന് CIയോട് ആവശ്യപ്പെടുന്നു. എന്നാൽ CI കേസിന്റെ ഡീറ്റെയിൽസ് നൽകണമെന്നുണ്ടെങ്കിൽ ആരതി വർമ്മ വക്കാലത്ത് നേരിട്ട് വാങ്ങിയതിന്റെ പേപ്പേഴ്സുമായിട്ട് ഇവിടെ എത്തണമെന്നും അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ കേസിന്റെ ഡീറ്റെയിൽസ് നൽകുകയുള്ളൂ. ഇനി അങ്ങനെ ആരതി വർമ്മ ഇവിടെ വരുമ്പോൾ ഞാനത് കൊടുത്തോളാമെന്ന് CI അറിയിക്കുന്നതും ഉടൻ തന്നെ പ്രമോദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാറേ അത് ഇച്ചിരി പ്രശ്നത്തിലാവും. കാരണം ആരതി മേഡം കോടതിയിൽ മാത്രമേ നേരിട്ട് ഹാജരാവുകയുള്ളൂ. അതുകൊണ്ട് സാറ് കേസിന്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും നല്ലതെന്ന് പ്രമോദ് പറയുമ്പോഴും CI താനത് നൽകില്ല എന്ന വാശിയിൽ തന്നെ നിൽക്കുന്നു. അപ്പോഴാണ് പ്രമോദ് പറഞ്ഞത്, എന്നാ ശരി സാർ, ഞങ്ങൾ വേറെ വഴി നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ CI പറഞ്ഞു, ഇനി കേസിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ, തെളിവുകളോ മറ്റ് സംഭവങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ അത് സ്വയം കണ്ടെത്തേണ്ടി വരും. ഞാൻ നൽകണമെന്നുണ്ടെങ്കിൽ അത് ആരതി വർമ്മ നേരിട്ട് വരാതെ ഒരു കാരണവശാലും ഞാനത് നൽകില്ല എന്ന് CI തറപ്പിച്ച് പറയുന്നു. പിന്നീട് ജൂനിയർ വക്കീൽ തിരികെ തന്റെ റൂമിലേക്ക് എത്തിയതും അവിടെ ഓഫീസ് റൂമിൽ ഉണ്ടായിരുന്ന ശ്വേതയോട് പ്രമോദ് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ആരതി മേഡം നേരിട്ട് ചെല്ലാതെ CI അത് നൽകില്ല എന്ന പിടിവാശിയിലാണെന്ന് അറിയിച്ചതും ശ്വേത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആരതി മേഡത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ കോടതിയിൽ എല്ലാവർക്കും ഒരു ഹരമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരതി മേഡം നേരിട്ട് ചെല്ലണമെന്ന് CI പിടിവാശി പിടിച്ചാൽ CI ശരിക്കും കോടതി മുറിയിൽ വിയർക്കേണ്ടി വരും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അറിയിച്ചു. അപ്പോഴാണ് പ്രമോദ് പറഞ്ഞത്, ശ്വേത, എന്തായാലും നമുക്ക് കേസിന്റെ ഡീറ്റെയിൽസ് നാളെ മേഡം ഇവിടെ എത്തുന്നതിന് മുൻപ് അത് സംഘടിപ്പിച്ചിരിക്കണം. അതിന് കുറച്ച് നമുക്ക് ഓടേണ്ടി വന്നേക്കും എന്ന് പ്രമോദ് അറിയിക്കുമ്പോൾ അത് കേട്ട ഉടനെ ശ്വേത പറഞ്ഞു, എന്തായാലും ആദ്യം മേഡത്തെ വിളിച്ച് നീ കാര്യം പറ, എന്താ ചെയ്യേണ്ടതെന്നും ആരെയൊക്കെ പോയി കാണേണ്ടതെന്നും മേഡം തന്നെ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞ് പ്രമോദും ശ്വേതയും സംസാരിച്ച് നിൽക്കുമ്പോൾ ആ നിമിഷം പ്രമോദ് ശ്വേത പറഞ്ഞതനുസരിച്ച് ആരതി വർമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ആരതി വർമ്മ കോൾ അറ്റൻഡ് ചെയ്തതും ഉടനെ പ്രമോദ് പറഞ്ഞു, മേഡം, ഞാൻ കേസിന്റെ ഡീറ്റെയിൽസിനായിട്ട് സ്റ്റേഷനിൽ പോയിരുന്നു. പക്ഷേ CI sir അത് തരാൻ കൂട്ടാക്കുന്നില്ല. മേഡം നേരിട്ട് ചെന്ന് അത് ചോദിച്ചാലല്ലാതെ അത് തരില്ല എന്നാണ് CIയുടെ വാദമെന്നറിയിച്ചു. അത് കേട്ടതും ആരതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കേസ് നമുക്കൊരു ത്രില്ലിംഗ് ആവും. എന്തായാലും എൻ്റെ പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആശങ്കയുമുള്ളത് എന്തുകൊണ്ടും നല്ലതല്ലേടോ എന്ന് പറഞ്ഞപ്പോ പ്രമോദ് പറഞ്ഞു, അല്ല മേഡം, നമ്മളിനി എന്താ ചെയ്യേണ്ടത്? അത് സാരമില്ല, നമുക്ക് കേസിന്റെ ഡീറ്റെയിൽസ് എടുക്കണം, അത് നമുക്ക് സംഘടിപ്പിക്കാം. എന്തായാലും CIക്ക് ഇങ്ങനെ ഒരു പിടിവാശിയുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്ക് വാദമുഖങ്ങൾ ഉന്നയിക്കാനായിട്ട് വല്ലാത്ത ഒരു ആവേശമുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് ആരതി ഫോൺ വയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും പ്രമോദ് പറഞ്ഞു, മേഡം ഇവിടേക്ക് കേസ് വാദിക്കാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ ബാർ അസോസിയേഷൻസ് മേഡത്തിന് നല്ലൊരു പ്രോത്സാഹനവും അഭിനന്ദനവുമാണ് നേർന്നിരിക്കുന്നതെന്ന് അറിയിച്ചപ്പോൾ അതിനെന്താ, നാളെ നമുക്ക് നേരിട്ട് പോയി ബാർ കൗൺസിലുകാരെ നേരിട്ട് കണ്ടേക്കാം, എന്താ കുഴപ്പമില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് ആരതി ഫോൺ വെക്കുന്നു. അപ്പോഴാണ് CI ചന്ദ്രശേഖരന്റെ ഫോണിലേക്ക് വിളിച്ചത്. ചന്ദ്രശേഖർ കോളെടുത്ത് എന്ത് സാർ എന്ന് ചോദിച്ചപ്പോ CI ചോദിച്ചു, അല്ല ചന്ദ്രശേഖർ, നിങ്ങൾ വക്കീലിനെ മാറ്റിയത് എന്നോട് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? വരുണിന്റെ വക്കീലിനെ ആ ജയനാഥിനെ മാറ്റിയിട്ട് ഇപ്പോ ഇങ്ങനെ ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്തത്, അതും ബാംഗ്ലൂരിലെ എല്ലാ കേസുകളും വാദിച്ചിട്ടുള്ളൂ, വിജയം മാത്രം കൈവരിച്ചിട്ടുള്ള, ഇതുവരെ വാദിച്ച കേസുകളിലൊക്കെ വിജയക്കൊടി പാറിച്ച ആരതി വർമ്മയാണ്. അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രശേഖർ ഞെട്ടി. ആരതി വർമ്മയോ എന്ന് ചോദിച്ചതും, അതെ, ആരതി വർമ്മയെ ആരാ ഏർപ്പാട് ചെയ്തത്? നിങ്ങളുടെ കുടുംബക്കാരുടെ താല്പര്യമാണോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രശേഖർ പറഞ്ഞു, അല്ല, അതാ ശ്യാമയുടെ വളരെ വേണ്ടപ്പെട്ട ഗായിക ശ്യാമയുണ്ടല്ലോ, അവരുടെ വളരെ പ്രിയപ്പെട്ടവളായ ഫിദ എന്ന് പറയുന്ന ഒരുത്തിയുണ്ട്, അവളുടെ വകയാണ് ഇങ്ങനെയൊരു നീക്കം എന്ന് ചന്ദ്രശേഖർ അറിയിച്ചു. എന്തായാലും താനൊന്ന് ഒരുങ്ങിയിരുന്നോ, ശരിക്കും കോടതി മുറിയിൽ നമ്മളെല്ലാവരും ചിലപ്പോൾ വിയർക്കേണ്ടി വരും, അതുപോലെയായിരിക്കും അവൾ വാദങ്ങൾ നിരത്തുന്നത്, എന്തായാലും സൂക്ഷിച്ചോ താൻ എന്ന് പറഞ്ഞ് CI phone വെച്ചു. അപ്പോ ആരതി വർമ്മയെക്കുറിച്ച് പെട്ടെന്ന് ചന്ദ്രശേഖർ ഒന്ന് ആലോചിച്ചു. ഇതുവരെ നടത്തിയ കേസുകളിലൊക്കെ വിജയം മാത്രം കൈവരിച്ച ആരതി വർമ്മ, അത് മാത്രമല്ല ബാംഗ്ലൂരിൽ വെച്ച് നടന്നത് അവിടുത്തെ രണ്ട് മന്ത്രിയുടെ മക്കളെയാണ് ജയിലിലേക്ക് പറഞ്ഞയച്ചത്. അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് ഒരു മൂവ്മെന്റ് പോലും ഉണ്ട് തനും. അങ്ങനെയുള്ള ആരതി വർമ്മയെ ചേർത്ത് നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്ന് ചന്ദ്രശേഖർ മനസ്സിൽ ആശങ്കയോടെ ചിന്തിക്കുന്നു. പിറ്റേന്ന് രാവിലെ ശ്യാമയും അമൃതയും ക്ഷേത്രത്തിൽ തൊഴാനായി എത്തിയിരിക്കുന്നു. ശ്യാമ ഭഗവാനോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, എൻ്റെ മോളുടെ സ്വഭാവവും അവളുടെ പ്രാർത്ഥനയും അവളുടെ ചിന്താഗതികളും എന്തൊക്കെയാണെന്ന് അവിടത്തേക്ക് നന്നായി അറിയാവുന്നതല്ലേ. ഇന്നേ വരെ ഒരാളെയും ദ്രോഹിക്കാൻ മനസ്സുകൊണ്ട് പോലും ചിന്തിച്ചിട്ടില്ലാത്ത എൻ്റെ മോൾക്ക് ഇങ്ങനെയൊരു വിധി എന്തിനു നീ വരുത്തി? ഇന്ന് വരുണിനെയും എൻ്റെ രാധിക മോളെയും യാതൊരാപത്തും കൂടാതെ അവരെ പുറത്തിറക്കാൻ നീ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്യാമ അമൃതയെടുത്തിയോടൊപ്പം നേരെ കാറിനരികിലേക്ക് എത്തി. കോടതിയിലേക്ക് പോകാനായിട്ടിറങ്ങിയ അവർ കാറിനടുത്തേക്ക് എത്തിയതും ശ്യാമയുടെ ഫോൺ റിങ് ചെയ്തു. ശ്യാമ വേഗം കോളെടുത്ത് നോക്കുമ്പോൾ അമൃതയെടുത്തി അരികിലേക്ക് എത്തി. ആരാ ശ്യാമ എന്ന് ചോദിച്ചപ്പോൾ ശ്യാമ പറഞ്ഞു, അത് ദേവനാരായണൻ തിരുമേനിയുടെ വൈഫാണ് വിളിക്കുന്നത്. എന്തായാലും ഇന്ന് കോടതിയിലേക്ക് പോകുമെന്നും ഇന്ന് കോടതിയിൽ വാദമുണ്ടാകുമെന്നും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഇന്ന് വാദമുഖങ്ങൾ നിർത്തുമ്പോൾ അവിടെ രാധിക മോള് ജാമ്യത്തിൽ ഇറങ്ങാതിരിക്കാനും രാധിക മോള് രക്ഷപ്പെടാതിരിക്കാനും ശാപവാക്കുകൾ ചൊരിയാനായിരിക്കും എന്ന് രാധികയെക്കുറിച്ച് ഓർത്ത് സങ്കടത്തോടെ ശ്യാമ പറയുമ്പോൾ അമൃതയെടുത്തി പറഞ്ഞു, എന്തായാലും ശ്യാമ താൻ ഫോൺ എടുക്കുക എന്നറിയിച്ചു. ഉടനെ ശ്യാമ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും യശോദയും ദേവനാരായണൻ തിരുമേനിയും ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്യാമയുടെ കോള് അറ്റൻഡ് ആയതോടെ ഫിദാമാം അറ്റൻഡ് ചെയ്തതോടെ യശോദ പറഞ്ഞു, ഹലോ ഫിദ മേഡം അല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് ശ്യാമ മറുപടി നൽകിയതും മേഡത്തെ കാണാനായിട്ട് ഞാനും ദേവേട്ടനും വരികയായിരുന്നു എന്ന് പറഞ്ഞു. അയ്യോ ഞങ്ങൾ അവിടെ ഇല്ലല്ലോ, ഞങ്ങളിപ്പോ ശിവക്ഷേത്രത്തിലാണ് എന്ന് പറഞ്ഞപ്പോ യശോദ പറഞ്ഞു, അറിയാം മേഡം, ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു. അവിടുത്തെ എവിടെ എത്തിയപ്പോ അവിടുത്തെ അയൽവാസിയാണ് പറഞ്ഞത് മേഡം ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെന്ന്. ഞങ്ങൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാ, ഞങ്ങളുടെ എത്താറായി മേഡം, ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു. ശ്യാമ കോള് കട്ടാക്കിയതും അമൃതയെടുത്തി കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഇവിടേക്ക് ദേവനാരായണൻ തിരുമേനിയും യശോദയും വരുന്നുണ്ടെന്നും അവർക്കെന്തോ നമ്മളോട് പറയാനുണ്ടെന്നും അവർ വീട്ടിൽ പോയിരുന്നെന്നുമാണ് പറഞ്ഞത്. അപ്പോഴേക്കും അമൃതയെടുത്തി ചോദിച്ചു, അല്ല ശ്യാമ ഇങ്ങോട്ട് വരികയാണെന്നോ? അതെ, എത്താറായെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ അമൃതയെടുത്തി പറഞ്ഞു, ശ്യാമ അങ്ങനെയാണെങ്കിൽ ശ്യാമ നിന്നെ കാണാനല്ലേ വരുന്നത് എന്ന് ചോദിച്ചു. അതെ, എന്താ എടുത്തി എന്ന് വളരെ ലാഘവത്തോടെ ശ്യാമ ചോദിച്ചത് കേട്ട് അമൃതയെടുത്തി പറഞ്ഞു, ശ്യാമ നീ എന്താ ഇങ്ങനെ പറയുന്നത്? അവർ വരുന്നത് ശ്യാമയെ കാണാനല്ല, ഫിദ മേഡത്തെ കാണാനാണ്. അത് കേട്ടതും ശ്യാമ ആശങ്കയോടെ തലയിൽ കൈവച്ചു. അയ്യോ എടുത്തി എന്ന് പറഞ്ഞതും ശ്യാമ ഒരു കാര്യം ചെയ്, എത്രയും വേഗം കാറിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്യ്, ഇല്ലെങ്കിൽ നമുക്കിവിടെ നിന്ന് പോകാം. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, അല്ല അവരെത്താറായെന്നാ പറഞ്ഞത്, ഇപ്പൊ പോകുന്നത് ശരിയാവില്ല, എന്തായാലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം അല്ലേ, ഇനിയിപ്പോ കാറിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് ആശങ്കപ്പെട്ട് ശ്യാമ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഓട്ടോ വരുന്നത് കണ്ടത്. അവരാണ് വരുന്നതെന്ന് ഉറപ്പായതോടെ ശ്യാമ വേഗം കാറിനുള്ളിലേക്ക് കയറി. പെട്ടെന്ന് ആ പർദ്ദയെടുത്ത് തന്റെ ദേഹത്തേക്കിട്ട് ഫിദാമാമാകാനായി റെഡിയായി. അപ്പോഴാണ് രാധികയുടെ കാര്യം പറയാനായി അവിടേക്ക് എത്തിയ ദേവനാരായണ തിരുമേനിയും യശോദയും ഓട്ടോക്കാരനെ പറഞ്ഞയച്ചതിന് ശേഷം അമൃതയെടുത്തിയുടെ അരികിലേക്ക് വന്നു. അപ്പോഴേക്കും ശ്യാമ കാറിൽ നിന്ന് ഇറങ്ങി ഫിദാമാമായി അവരുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നു. ഉടനെ ശ്യാമയുടെ അരികിലേക്ക് എത്തി ദേവനാരായണ തിരുമേനി പറഞ്ഞു, ഫിദാമാം എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി. അന്ന് ഫിദ മേഡം അരികിലേക്ക് വന്നപ്പോൾ അന്ന് ഞങ്ങൾ എൻ്റെ മനസ്സാകെ തകർന്നിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. പ്രിയങ്ക മോളുടെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഞാൻ വീട്ടിലെത്തി പൂജാമുറിയിൽ തന്നെയായിരുന്നു. ഭഗവാനോട് ഞാൻ ചോദിച്ചു, ഞാൻ എല്ലാ ദിനവും പ്രാർത്ഥിക്കുന്ന എൻ്റെ ഭഗവാന്റെ മുന്നിൽ ഞാൻ ചോദിച്ചു, എൻ്റെ രാധിക മോള് തെറ്റുകാരിയാണോ എന്ന്. അവൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ള പ്രവൃത്തികളും അവൾ വീട്ടുകാർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും അവളുടെ മുഖവും അവൾ പറയാറുള്ളതുമെല്ലാം ഞാൻ ആലോചിച്ചു. പക്ഷേ എൻ്റെ രാധിക മോള് തെറ്റുകാരിയാണെന്നുള്ള ഒരു മറുപടി ആയിരുന്നില്ല എനിക്ക് ഭഗവാൻ തന്നത്. സത്യത്തിൽ എൻ്റെ മോൾക്ക് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാനാവില്ല ഫിദ മേഡം. അവൾക്ക് ഒരു കൊലയാളിയാവാനാവില്ല, അവൾക്കൊരാളുടെ ജീവൻ എടുക്കാനാവില്ല. അത് കേട്ടതും രാധികയെക്കുറിച്ച് ദേവനാരായണ തിരുമേനി പറയുന്നത് കേട്ട് ശ്യാമയും അമൃതയടുത്തയും പരസ്പരം നോക്കി. അപ്പോഴേക്കും യശോദ പറഞ്ഞു, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ കരച്ചിലാണിത് മേഡം. രാധിക മോളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ്, അവൾ തെറ്റുകാരിയല്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മനസ്സിലും അവൾ തെറ്റ് ചെയ്യുമെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, മേഡം, എൻ്റെ രാധിക മോൾക്ക് അങ്ങനെ ചെയ്യാനാവില്ല. അവൾ എന്നെ വിശ്വസിച്ചിരുന്നു. ഈ ലോകത്തുള്ളവരെല്ലാവരും അവളെ തള്ളി പറഞ്ഞിരുന്നെങ്കിലും അവളുടെ മനസ്സിൽ എൻ്റെ മേലൊരു വിശ്വാസമുണ്ടായിരുന്നു. അവളുടെ വാക്കുകൾ ഞാൻ വിശ്വസിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അവസാന നിമിഷം വരെ എൻ്റെ മോൾക്ക് ആ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാത്രം തെറ്റ് ചെയ്തു പോയി. അവളുടെ വാക്കുകളെ ഞാൻ വിശ്വസിക്കണമായിരുന്നു. ആരൊക്കെ തള്ളി പറഞ്ഞാലും ആരൊക്കെ അവളെ അവിശ്വസിച്ചാലും ഞാൻ എൻ്റെ മോളെ വിശ്വസിക്കേണ്ടതായിരുന്നു. എനിക്ക് തെറ്റുപറ്റിപ്പോയി മേഡം. എൻ്റെ മോളെ രക്ഷിക്കണം. എൻ്റെ രാധിക മോളും വരുണും ജാമ്യത്തിൽ ഇറങ്ങണം. അവർക്ക് ജാമ്യം കിട്ടണം മേഡം. ദാ ഇത് മേഡം വന്ന് എനിക്ക് തിരികെ എടുത്തു തന്ന, ബാങ്കിൽ നിന്ന് തിരികെ എടുത്തു തന്ന എൻ്റെ വീടിൻ്റെ ആധാരമാണ് എന്ന് പറഞ്ഞ് ദേവനാരായണ തിരുമേനി തൻ്റെ കയ്യിലിരിക്കുന്ന കവർ ഫിദ മേഡത്തിന് നേരെ നീട്ടി. ഇത് മേഡം തിരികെ വാങ്ങി, ഇത് പണയം വെക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും മേഡം ചെയ്തു. ഇതല്ലാതെ വേറൊന്നും ഇല്ല മേഡം എനിക്ക് എൻ്റെ മോൾക്ക് വേണ്ടി തരാൻ. എൻ്റെ മോളെ രക്ഷിക്കണം മേഡം എന്ന് പറഞ്ഞ് ദേവനാരായണൻ തിരുമേനി ഫിദ മേഡത്തോട് ആവശ്യപ്പെടുമ്പോൾ ഫിദ പറഞ്ഞു, മേഡം, തിരുമേനിക്കറിയാവല്ലോ രാധിക മോള് എൻ്റെ മകളാണ്. ഞാൻ അവൾക്ക് അമ്മയെ പോലെയാണെന്ന് തിരുമേനിക്ക് അറിയാവുന്നതല്ലേ. അതുകൊണ്ട് എൻ്റെ മോളെ രക്ഷിക്കേണ്ട കടമ എനിക്കുണ്ട്. തിരുമേനിയും യശോദാ മേഡവും ഒന്നും കൊണ്ടും പേടിക്കണ്ട. യശോദാമ്മയും തിരുമേനിയും സമാധാനത്തോടെ വീട്ടിലേക്ക് പോയിക്കോളൂ. രാധികയെ ഞാൻ പുറത്തിറക്കിയിരിക്കും. ഒരാപത്തും വരാതെ അവരെ ഇരുവരെയും ഞാൻ പുറത്തു കൊണ്ടുവരും. അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് യശോദയോടും ദേവനാരായണ തിരുമേനിയോടും രാധികയ്ക്ക് വേണ്ടി ശ്യാമ പറഞ്ഞു. അത് കേട്ടു നിന്ന ദേവനാരായണൻ പറഞ്ഞു, ഇന്നെൻ്റെ മോളെ കോടതിയിലേക്ക് കൊണ്ടുവരുന്ന ദിവസമല്ലേ, ഞങ്ങൾ കൂടി വരട്ടെ മേഡം കോടതിയിലേക്ക് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധികയെക്കുറിച്ച് വല്ലാത്ത ആശങ്കയോടെ പ്രതീക്ഷയോടെ ചോദിക്കുന്ന ദേവനാരായണൻ തിരുമേനിയോട് ശ്യാമ പറഞ്ഞു, വേണ്ട, തിരുമേനിയും യശോദാമ്മയും ഇപ്പോൾ തൽക്കാലം വീട്ടിലേക്ക് പോയിക്കോളൂ, രാധികയെയും വരുണിനെയും ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നോളാം. അപ്പോഴേക്കും ഉടനെ യശോദ പറഞ്ഞു, മോള് ജാമ്യത്തിലിറങ്ങിയാലും അവൾ ഞങ്ങൾക്കരികിലേക്ക് വരില്ല. കാരണം അത്രത്തോളം ഞങ്ങളെ അവളെ വേദനിപ്പിച്ചില്ലേ. അത് കേട്ടതും അവൾക്കിപ്പോ ഞങ്ങളോട് വെറുപ്പായിരിക്കും എന്ന് യശോദ സങ്കടത്തോടെ ചോദിക്കുമ്പോ ശ്യാമ പറഞ്ഞു, ഒരിക്കലുമില്ല, മോളുടെ മനസ്സിൽ ഒരു വേദനയുണ്ട്, അതറിയാം. കാരണം അത്രത്തോളം സ്നേഹിച്ചവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമ്പോൾ ആരുടെ മനസ്സാണെങ്കിലും തകർന്നു പോകില്ലേ, ആർക്കാണെങ്കിലും വേദനിക്കുമല്ലോ. പക്ഷേ ഒരിക്കലും രാധിക മോള് നിങ്ങളെ വെറുക്കില്ല, അതെനിക്കറിയാം. അവളുടെ മനസ്സിലെ സ്നേഹം, നിങ്ങളോടുള്ള സ്നേഹം അത് നേരിട്ട് കാണുകയും തൊട്ടറിയുകയും ചെയ്തിട്ടുള്ളവളാണ് ഞാൻ എന്ന് ശ്യാമ രാധികയെക്കുറിച്ച് പറഞ്ഞു. ഉടനെ ദേവനാരായണ തിരുമേനിയോട് പൊയ്ക്കോളാനായി ശ്യാമ പറയുന്നു. അതിനുശേഷം എല്ലാവരും നേരെ കോടതിയിലേക്ക് എത്തുകയാണ്. രാധികയും വരുണിനെയുമായി കോടതിയിലേക്ക് CI വന്നെത്തിയതും അവിടെ ചന്ദ്രശേഖർ അവിടുത്തെ വാദങ്ങൾ കേൾക്കാനായി കാത്തുനിന്നു. സൂര്യയും അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഉടനെ രാധികയും വരുണിനെയും കൊണ്ടുവന്നതോടെ പത്രക്കാരെല്ലാവരും ചാനൽ മീഡിയാസ് എല്ലാം അവർക്കരികിലേക്ക് ഓടിയെത്തി. വരുണും രാധികയും ഒരു വിധത്തിൽ അവരുടെ ഇടയിൽ നിന്ന് നേരെ കോടതിയിലേക്ക് എത്തിയത്. അവിടേക്ക് വന്നതും കോടതി കൂടാനായ സമയമായപ്പോൾ രാധികയ്ക്ക് വേണ്ടി വാദിക്കാനായി എത്തിയ വക്കീലിനെ ചുമതലപ്പെടുത്തിയതിന്റെ ആശ്വാസത്തിൽ, അതും നല്ല കഴിവുള്ള വക്കീലിനെ തന്നെ ചുമതലപ്പെടുത്തിയതിന്റെ ആശ്വാസത്തിലാണ് അവിടേക്ക് ശ്യാമയും അമൃതയടുത്തിയും വന്നെത്തിയത്. അങ്ങനെ എല്ലാവരും കാത്തിരിക്കുമ്പോൾ കോടതി കൂടി ജഡ്ജി അവിടേക്ക് എത്തിക്കഴിഞ്ഞു. അദ്ദേഹം പ്രിയങ്ക വധക്കേസിന്റെ വാദം ഇന്ന് വീണ്ടും തുടങ്ങുകയാണെന്ന് അറിയിച്ചു. ഇന്ന് പ്രതിഭാഗം വാദിക്കാനായി പുതിയൊരു വക്കീലാണ് വന്നിരിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ചന്ദ്രശേഖരന്റെ അരികിലേക്ക് യശ്വന്ത് എത്തിയത്. ചന്ദ്രശേഖരനോട് യശ്വന്ത് ചോദിച്ചു, എന്തായാലും വാദം ഇവിടെ വരുണിന്റെ കേസിൽ നിന്ന് എന്നെ മാറ്റിയതിൽ എനിക്ക് യാതൊരു വിരോധവും ഇല്ല. കാരണം കേസിങ്ങനെ എനിക്ക് കേസ് കിട്ടാതെ പോകുന്നതൊക്കെ ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ല. പക്ഷേ ചന്ദ്രശേഖർ, ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. ഇന്നിവിടെ വാദിക്കാനായി വരുന്നത് ആരതി വർമ്മയാണ്. അപ്പോ നിങ്ങൾ കെട്ടിച്ചമച്ചിരിക്കുന്ന കേസുകൾ, തെളിവുകൾ അത് സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോ ചന്ദ്രശേഖർ ചോദിച്ചു, അല്ല വക്കീലല്ലേ പറഞ്ഞത് CI ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തെളിവുകളൊക്കെ അതൊക്കെ വളരെ സ്ട്രോങ് ആണ് എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രശേഖർ സംശയത്തോടെ യശ്വന്തിനോട് സംസാരിച്ചതും യശ്വന്ത് പറഞ്ഞു, അതെ അതെ, കെട്ടിച്ചമച്ച തെളിവുകളാണ്, അല്ലാതെ ശരിക്കും ഉള്ള തെളിവുകളല്ല. അതാണ് ഇവിടെ പ്രശ്നം. ഇതുപോലെ കെട്ടിച്ചമച്ച് വെച്ചിരിക്കുന്ന, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തെളിവുകൾ ഒരു നല്ലൊരു വക്കീലിന് കോടതി മുറിയിൽ പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് യശ്വന്ത് അവിടെ നിന്ന് പോന്നു. ചന്ദ്രശേഖർ ആകെ ആശങ്കയോടെ നിൽക്കുമ്പോൾ CI ചന്ദ്രശേഖരനൊന്ന് രൂക്ഷമായി നോക്കിയിട്ടാണ് നേരെ കോടതിക്കുള്ളിലേക്കും കയറിയത്.
പിന്നീട് വാദം തുടങ്ങാൻ ആരംഭിക്കുമ്പോൾ ജഡ്ജി ചോദിച്ചു, ഇന്ന് പ്രതിഭാഗം വാദിക്കാനായി വന്നിരിക്കുന്നത് പുതിയൊരു ലോയറാണ് അല്ലേ, ആരതി വർമ്മ എന്ന് ചോദിച്ചതും അതെ my lord എന്ന് പറഞ്ഞ് യെസ് my lord എന്ന് പറഞ്ഞ് ആരതി കോടതിയെ അഭിമുഖീകരിച്ചു. ഉടനെ തന്നെ കോടതി പറഞ്ഞു, എന്തായാലും ആരതി വർമ്മയുടെ സോഷ്യൽ ആക്ടിവിറ്റീസൊക്കെ കോടതി നന്നായി നിരീക്ഷിക്കുന്നുണ്ട്, എല്ലാത്തിനും കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞപ്പോൾ thank you sir എന്ന് ആരതി പറഞ്ഞു. എന്തായാലും ഇനി നമുക്ക് വാദത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞപ്പോൾ വേഗം തന്നെ പ്രോസിക്യൂഷൻ ഭാഗം വാദിക്കുന്ന ലോയർ കോടതിക്ക് മുന്നിലെത്തിയിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി, പ്രിയങ്ക വധക്കേസിൽ കുറ്റവാളികളായ വരുണിനെയും രാധികയെയും ഒരു കാരണവശാലും ജാമ്യത്തിൽ വിടരുതെന്നാണ് എൻ്റെ പക്ഷം എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരെ, അതും വരുണിനെ പോലെ സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരാൾ പുറത്തിറങ്ങിയാൽ ഇവിടെ ദൃക്സാക്ഷിയായിട്ടുള്ളവരെയും മറ്റ് സാക്ഷികളെയും അതുപോലെ തന്നെ തെളിവുകൾ നശിപ്പിക്കാനുമൊക്കെ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും വരുൺ ശ്രമിക്കും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ അവരെ ഇതേപോലെ തന്നെ ഇനിയും റിമാൻഡിൽ തുടരണം എന്നതാണ് എൻ്റെ താഴ്മയായ അപേക്ഷയെന്ന് വക്കീൽ അറിയിച്ചു. അങ്ങനെ വക്കീൽ അത് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ എല്ലാം കേട്ട കോടതി ചോദിച്ചു, ഇനി പ്രതിഭാഗത്തിന് എന്തെങ്കിലും വാദിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ യെസ് my lord എന്ന് പറഞ്ഞ് ആരതി മുന്നിലേക്കെത്തി. ഇവിടെ പറഞ്ഞതുപോലെ പ്രിയങ്കയുടെ മരണം അതിനെക്കുറിച്ച് വാദിക്കുന്നതിന് മുമ്പ് ആദ്യം എനിക്ക് ഇത് അന്വേഷിക്കുന്ന, ഈ അന്വേഷണം തുടർന്നുകൊണ്ട് പോകുന്ന CI Ajith മോഹനെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാവുന്നുണ്ട് എന്നറിയിച്ചു. ഉടനെ കോടതി അതിന് അനുമതി നൽകുന്നു. CI അവിടെ സാക്ഷിക്കൂട്ടിലേക്ക് വന്ന് നിൽക്കുമ്പോൾ CIയോട് വേഗം തന്നെ ആരതി ചോദിച്ചു, നിങ്ങളാണ് കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ അല്ലേ എന്ന് ചോദിച്ചതും അതെ എന്ന് അജിത്ത് തലകുലുക്കി. ഉടനെ അജിത്തിനോട് ആരതി ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് പ്രിയങ്കയുടെ ഈ മരണം അത് കൊലപാതകമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയത്, അതിന് കാരണം എന്താണ് എന്ന് CIയോട് ആരതി വർമ്മ ആദ്യത്തെ ചോദ്യം ഉയർത്തിയതും ആകെ ആശങ്കയോടെ എല്ലാവരും വല്ലാത്തൊരു പിരിമുറുക്കത്തിൽ എന്താണ് ഇനി ആ കോടതി മുറിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ആരതി വർമ്മയുടെ
വാദമുഖങ്ങളെ ചെറുത്തു നിൽക്കാൻ കഴിയാതെ അവസാനം പ്രോസിക്യൂഷന് അടിപതർന്നു. ഒടുവിൽ രാധികയും വരുണും നിരപരാധികളാണെന്നും അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നും ദേവനാരായണ തിരുമേനിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് മാത്രമായിരുന്നു പ്രിയങ്കയുടെ ശവസംസ്കാരം നടത്താൻ അവർ തിടുക്കം കാട്ടിയത് എന്നും ആരതി കോടതിക്ക് മുന്നിൽ തെളിയിക്കുന്നു. ഒടുവിൽ വരുണും രാധികയും നിരപരാധികളാണെന്നും യഥാർത്ഥ കൊലയാളികൾ മറ്റാരൊക്കെയോ ആണെന്നും അത് ഉടൻ തന്നെ കണ്ടെത്തണമെന്ന് പോലീസിനോട് നിർദ്ദേശിക്കുകയും അതോടൊപ്പം തന്നെ രാധികയും വരുണിനെയും ജാമ്യത്തിൽ പറഞ്ഞയക്കുകയും ചെയ്യുകയാണ് കോടതി. ഒടുവിൽ രാധികയെ സ്വതന്ത്രയാക്കിക്കൊണ്ട് രാധികയും വരുണിനെയും അവർ ഇരുവരും നേരെ ആറ്റുവാശ്ശേരിയിലേക്ക് വന്നെത്തി. രാധികയെ കണ്ട ദേവനാരായണൻ തിരുമേനി മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, നീ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല എന്ന് അച്ഛൻ ഉറപ്പുണ്ടായിരുന്നു. വരുണിനെയും രാധികയെയും കണ്ടതോടെ രാധിക ഉടൻ തന്നെ ദേവനാരായണന്റെ കാലിൽ വീണ് പൊട്ടിക്കരയുമ്പോൾ എന്റെ രാധിക മോള് തെറ്റ് ചെയ്യില്ലെന്ന് അച്ഛൻ ഉറപ്പാണെന്ന് പറയുമ്പോൾ യശോദ അവിടേക്കെത്തി രാധികയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്നു. തെറ്റ് സംഭവിച്ചു പോയതിന്, രണ്ടുപേരെയും തെറ്റിദ്ധരിച്ചതിന് ദേവനാരായണനും യശോദയും വരുണിനോടും രാധികയോടും മാപ്പപേക്ഷിക്കുമ്പോൾ ഇതെല്ലാം കണ്ട് പകയോടെ മാറി നിൽക്കുകയാണ് സുകുമാരി. പിന്നീട് വരുൺ കണിമംഗലത്തേക്ക് വന്നെത്തുമ്പോൾ പരമേശ്വരനും ജയഭാരതി മുത്തശ്ശിക്കുമൊക്കെ വരുണിന്റെ തിരിച്ചുവരവ് പുനർജീവൻ നൽകുന്നത് പോലെ അവർ തന്റെ മകനെ, പേരക്കുട്ടിയെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് തന്റെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിപ്പോയതിന്റെ നിരാശയിൽ സിയോടൊപ്പം മദ്യസൽക്കാരത്തിൽ ചേരുമ്പോഴും ചന്ദ്രശേഖർ ആശങ്കയോടെ സിയോട് പറഞ്ഞു, ഇനി ഞാൻ കണിമംഗലത്ത് ചെന്ന് എന്തു പറയും? കണിമംഗലത്തെത്തി എങ്ങനെ തന്റെ മുഖം രക്ഷിക്കും? അങ്ങനെ ഒരു നിരാശയിൽ ചന്ദ്രശേഖർ കുഴയുമ്പോൾ രാധികയെ രക്ഷപ്പെടുത്തിയതിന്റെ സന്തോഷം പങ്കുവെക്കാൻ ശ്യാമ ആരതി വർമ്മയെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് വീട്ടിലേക്ക് എത്തിയ ആരതി വർമ്മ ശ്യാമയോട് പറയുന്നത്, ഇനി ആ ഫിദ മേഡം വേണ്ട, ശ്യാമ മേഡം മാത്രം മതി. അത് കേട്ട് പുഞ്ചിരിയോടെ ശ്യാമയും അമൃതയെടുത്തിയും ആരതിയെ നോക്കുന്നു.